Hi friends, welcome back to our channel. അപ്പോൾ ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒണിയൽപാലം മുതൽ പാണ്ടികശാല, ചോലവളവ്, മൂടാൽ, കുറ്റിപ്പുറം റെയിൽവേ വരെയുള്ളൊരു വീഡിയോ ആണെന്ന് കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചത് ഇവിടുന്ന് വട്ടപ്പാറ മുതൽ ഒണിയൽപാലം വരെയുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറ്റിപ്പുറം റെയിൽവേ വരെയുള്ള ഒരു വീഡിയോ കണ്ടോക്കാം. അപ്പോൾ വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരിയിലേക്ക് പോകുന്ന റോഡിൻ്റെ ഇവിടുന്ന്, അതായത് ഒണിയൽപാലം അണ്ടർപാസിന് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരിയുടെ ഇരുവശത്തുമുള്ള ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ ഓരോ സിഗ്നൽ എല്ലാം വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ട്രാക്ക് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മു മുക്കിലപ്പീടികയിലെത്തുമ്പോൾ, നമ്മൾ മുക്കിലപ്പീടികയിലാണ് ഇപ്പോൾ ഉള്ളത്. മുക്കിലപ്പീടികയൊക്കെ ആദ്യത്തെ റോഡ് നമുക്കറിയാം, വളവും ചെരുവും കയറ്റിറക്കവുമായിട്ട് വളരെ ടഫായിട്ടുള്ളൊരു റോഡായിരുന്നു. ഇന്നിപ്പോൾ അവിടെയൊക്കെ ഒരു ഓവർപാസ് കൊടുത്ത് അടിപ്പാത ലെവൽ ചെയ്ത് സ്ട്രൈറ്റ് അല്ലെങ്കിലും വളരെ എന്താ സ്ട്രൈറ്റ് അല്ലെങ്കിലും പരമാവധി വളവൊക്കെ നിവർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ മൂടാൽ ഓവർപാ സോറി മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിഭാഗത്ത് ചുമരിനുള്ള ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ വാളിനുള്ള ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരുകളൊക്കെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പലയിടത്തും ഈ ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ക്യാപ്പുകൾ കാണാം, അതൊക്കെ ഇവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇരുവശവും കോൺക്രീറ്റ് വാളിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ ആ ഒരു ഏരിയയിൽ കുറഞ്ഞൊരു ഭാഗമൊക്കെ അവിടെ ഈ കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കയറ്റിറക്കങ്ങളുള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ റോഡ് പരമാവധി സ്ട്രൈറ്റ് ആവുന്നതിന് വേണ്ടി ഈ ചുമരുകളൊക്കെ കട്ട് ചെയ്ത്, അല്ലാതെ റോഡിൻ്റെ ഇരുവശവും കട്ട് ചെയ്ത് താഴ്ത്തിയെടുത്ത പ്രദേശമാണ് ആ ഒരു ഏരിയ. അവിടെ ഇപ്പോൾ ചുമര് കോൺക്രീറ്റ് വാളിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സർവീസ് റോഡ് തന്നെ മുകൾ ഭാഗത്തും നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡ് തായ് ഭാഗത്തുമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളങ്ങനെ കാണിക്കാം. അല്ല, ഈ ഭാഗത്താണ് സർവീസ് റോഡ്. അതുപോലെ ഓപ്പോസിറ്റ് മുകൾ ഭാഗത്ത് ബസ് പോണ കാണാം, കണ്ടില്ലേ? മുകൾ ഭാഗത്താണ് സർവീസ് റോഡ്. അപ്പോൾ ഇവിടെയൊക്കെ C C T V camera, പൊന്നാനിക്ക് straight, കുറ്റിപ്പുറം ആ സ്ട്രൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. നെയിം ബോർഡുകൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഇടത് ഭാഗത്ത് നമ്മൾ കാണാം ചുമരിൻ്റെ ഹൈറ്റ്. അപ്പോൾ അവിടെയൊക്കെ വെട്ടിയിറക്കിയൊരു ഏരിയയാണ്. ആദ്യം നമ്മൾ ഇതിൻ്റെ റോഡ് വർക്ക് തുടങ്ങ നാൽപ്പത്തഞ്ച് മീറ്റർ റോഡിന് സ്ഥലം എടുക്കുമ്പോൾ നമ്മൾ വീഡിയോ നിങ്ങളവിടെ കാണിച്ച ഏരിയ നമ്മൾക്ക് ഇതുവഴി കടന്നു വരാനുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ അന്ന് മണ്ണൊക്കെ ഇങ്ങനെ നീക്കിയിട്ട് ഗ്രേഡറിൻ്റെ വർക്കുകളും കമ്പാക്റ്റിംഗ് വർക്കുകളും J C B excavator Rocky ഉപയോഗിച്ചുള്ള പൊട്ടിക്കുന്ന വർക്കുകളായിട്ട് തകൃതിയായ വർക്ക് നടക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് വളരെ റിസ്ക് ആയിട്ടാണ് വീഡിയോ കാണിക്കുക. ഒരു അങ്ങാടിയുടെ വീഡിയോനെ നമുക്ക് ഒന്ന് മാത്രം ഉൾക്കൊള്ളിച്ചിട്ട് കാണിച്ചിരുന്നത്. ഇപ്പോൾ ആ ഭാഗത്തൊക്കെ അതിൻ്റെ പണികളൊക്കെ പൂർ ഈ ഏരിയയിലൊക്കെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചതോടെ നമുക്ക് ഒറ്റ ട്രിപ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിലും നാലഞ്ച് അങ്ങാടി തന്നെ നിങ്ങളെ കാണിക്കണം. അപ്പോൾ അത്രക്കും ടഫായ ഏരിയയിലായിരുന്നു, ടഫായിരുന്നു ഈ ഏരിയയിലൊക്കെ വർക്കുകൾ. ഇന്നിപ്പോൾ അതെല്ലാം പണികൾ പൂർത്തീകരിച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെയധികം വേഗതയിൽ തന്നെ ഇപ്പം മുക്കിലപ്പീടിക ഒടിയൽപ്പാലം കഴിഞ്ഞ് മുക്കിലപ്പീടിക കഴിഞ്ഞു പാണ്ടികശാല എത്തി. അപ്പോൾ പെട്ട കിലോമീറ്ററിൽ വളരെ ആദ്യമൊക്കെ മൂന്നും നാലും കിലോമീറ്റർ യാത്രയുള്ള ഏരിയ ഓരോ കിലോമീറ്ററായിട്ട് കുറഞ്ഞു. ഇവ വളരെ കുറ്റിപ്പുറത്തേക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ കടന്നു പോകാൻ പറ്റും. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് കയറാനുള്ള എക്സിറ്റ് ഈ ഭാഗത്ത്, അതുപോലെ ഇപ്പോൾ സെൻട്രൽ ഭാഗത്ത് കണ്ടോ യെല്ലോ ഹമ്പ് ഇട്ടിക്കണ ഹമ്പ്. ഇപ്പോൾ നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നമ്മൾ അണ്ടർപാസ്സൊക്കെ ഉള്ള ഏരിയയിൽ അമ്പൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലുള്ള യെല്ലോ കളറുള്ള ചെറിയ അമ്പുകളിട്ട് വരിക കേട്ടോ. മറ്റുള്ള വലിയ അമ്പുകളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി ഇറങ്ങി പാണ്ടികശാല പാണ്ടികശാല അണ്ടർപാസിൻ്റെ ഈ ഏരിയയിലെത്തി. ഇവിടൊക്കെ നമ്മളിപ്പോൾ മുക്കിലപ്പീടിക കഴിഞ്ഞപ്പോൾ ഈ ഏരിയ എത്തിയപ്പോൾ ഈ ഒരു ഏരിയയിലുണ്ടെങ്കിൽ നേരെ റൈറ്റ് ലെഫ്റ്റ് ഭാഗം ഇവിടെയും ചുമരുകൾ വെട്ടിയിറക്കിയ ഒരു പ്രദേശമാണ്. സർവീസ് റോഡ് ഉയരത്തിലാണ്, താഴ്ന്നും ഉയർന്നും ഒക്കെയാണ് ഈ ഏരിയയിലെ സർവീസ് റോഡ്. നേരെ ഓപ്പോസിറ്റിൽ സർവീസ് റോഡ് സ്ട്രൈറ്റ് ആയിട്ടാണ്, നേരെയാണ് ഏറ്റക്കുറച്ചില്ലാതെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ഏറ്റക്കുറച്ചിലൊക്കെയാണ് സർവീസ് റോഡ്. അപ്പോൾ അൺ നമ്മുടെ പാണ്ടികശാല അണ്ടർപാസ് എത്തി. ഈ അതാണ് ആ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ഒരു ഭാഗമാണ് ആ മസ്ജിദ്. അതിന് നേരെ മുന്നിലായിരുന്നു പാണ്ടികശാല അണ്ടർപാസിൻ്റെ പണികളൊക്കെ. നമുക്കിപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് റോഡിൻ്റെ ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞപ്പോഴൊക്കെ മന കാണാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ പാണ്ടികശാല അണ്ടർപാസും കടന്നാൽ ചോലവളവ്, ചോലവളവ് പാണ്ടികശാല അണ്ടർപാസിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം സർവീസ് റോഡ് ഈ ഭാഗത്ത് നേരായിട്ടുണ്ട്, അതുപോലെ ആദ്യത്തെ റോഡുമുണ്ട്. നോക്കി ആ നേരണ്ടാ, നേരല്ല അല്ലേ? ആ നേരെ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ റോഡാണ് കാണുന്നത്. നമ്മളെ ചോലവളവിൽ വളവും തിരിവും കേറ്റിറക്കൊക്കെയുള്ള ആ ഏരിയ അങ്ങനെയായിരുന്നു കടന്നു പോയിരുന്നത്. അപ്പോൾ ആ ബൈക്കോട് ഉണ്ടില്ലേ, അതിക്കൂടെ തന്നെ കടന്നു പോയിരുന്നത്. ഇപ്പോൾ സർവീസ് റോഡ് ഇതിനൊപ്പിച്ച് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞു. ഏതായാലും ചോലവളവ് എൻ്റെ വളവുണ്ട് കഴിഞ്ഞാൽ പെരുമ്പറമ്പ്. അപ്പോൾ ഇവിടെ ആയിരുന്നു പിന്നെ നമ്മളെ ചോലവളവ്. ഇവിടെ നല്ല വർക്ക് കേട്ടോ. പൊതുവേ നമ്മൾ ഏറ്റവും കൂടുതൽ റോഡിൻ്റെ വർക്ക് കാണിക്കുന്നൊരു പ്രദേശമാണ്. നമുക്ക് ആദ്യത്തെ ചോലവളിൻ്റെ ഒരു ഏരിയ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പൊക്കെ ഇവിടെ നിന്നിട്ട് വളഞ്ഞ് ഇപ്പോൾ ബസ് പോകണ്ടില്ലേ, അതിൽക്കൂടെ ഇങ്ങനെ കടന്ന് അവിടുന്ന് വീണ്ടും വളവ്, അങ്ങനെയൊക്കെയായിരുന്നു റോഡ് കടന്നു പോയിരുന്നത്. ഇപ്പോൾ ചോലവളവിൻ്റെ ആ ഭാഗത്ത് മണ്ണിട്ട് ഏകദേശം നല്ല ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ പെരുമ്പറമ്പ് അങ്ങോട്ട് എത്തുമ്പോൾ പാറ, ആ പാറൊക്കെ പൊട്ടിച്ച് ഇരുവശവും ആറുവരിയിൽ കറക്റ്റായിട്ട് താഴ്ചയിലെടുത്തൊരു ഏരിയയാണ് കാണുന്നത്. ഏകദേശം ഒരു പത്ത് മീറ്റർ ഹൈറ്റ് നിന്നാണ് ഇപ്പോൾ കണ്ടില്ലേ, ഒരു പത്ത് മീറ്ററോളം ഹൈറ്റിൽ നിന്നാണ് താഴ്ചയിലെടുത്തിട്ടുള്ളത്. ഇവിടുത്തെ പണികളായിരുന്നു പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. കാരണം പലപ്പോഴും പാണ്ടികശാല ആയാലും മുക്കിലപ്പീടികയിലും ആ ഭാഗത്തുനിന്ന് വർക്കുകളൊക്കെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞെങ്കിലും ഇവിടെയായിരുന്നു വർക്ക് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ട്രാക്കിൻ്റെ വർക്കുകളും, അതായത് ട്രാക്ക് ഈ റോഡിൻ്റെ ഇരുവശത്തും ട്രാക്കിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡർ, അതുപോലെ മഴ വരുന്നുണ്ട്, മഴ സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായി. ആണെങ്കിൽ മുകളോക്കി രണ്ട് ഭാഗവും കട്ട് ചെയ്ത ഭാഗം സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുകളിലെ ബാരിയറിൻ്റെ വർക്കുകൾ, ഒരു വശത്ത് കൈവരി, സിഗ്നൽ ബോർഡ്, നമ്മളെ അതായത് സ്പീഡ് കാണിക്കുന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? സ്പീഡ് സ്പീഡ് സ്കെ വർക്ക് കഴിഞ്ഞിട്ട് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതാണ് കാണുന്നത്, speed board, you are speed board, speed.
ഇനി ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാട്ടോ. അപ്പോൾ ചോളവല്ല മുകളിൽ നിന്നുള്ള ആ ദൃശ്യം നോക്കി അടിപൊളി കേട്ടോ. നമ്മൾ മൂടാൽ ആ അണ്ടർപാസിൻ്റെ മൂടാൽ ഓവർപാസിൻ്റെ ആ ഏരിയയാണ് കാണുന്നത്.
സൂം ചെയ്യാൻ
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ റോഡിൻ്റെ ടാറിങ് വർക്കുകളും ട്രാക്ക് ഇട്ട് പോയ വർക്കുകളും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ ഈ ചോലവളവ് പെരുമ്പറമ്പ് ഈ ഉയർന്ന കുന്നിൻ മുകളിൽ നിന്നുള്ള പാണ്ടികശാല ഭാഗം വരെയുള്ള ആ ഒരു വ്യൂ. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയിട്ട് അവിടെ നടന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാണ്ടികശാലൻ്റെ ആ കറക്റ്റ് ഏരിയ ആ ഭാഗം വരെ നമുക്ക് കാണാൻ പറ്റും. സൂപ്പറാട്ടോ. നമ്മൾ ചോലവളവിൻ്റെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ അതിൽ മുകളിൽ നിന്ന് നമ്മൾ കാണിക്കാറുണ്ട് നല്ലൊരു ഭംഗിയായ പ്രകൃതി രമണീയമായ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സൂപ്പർ കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ കുറച്ചും കൂടിയാണ് പോയിട്ട് ഈ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ നമ്മളെ കാണിക്കാൻ പറ്റും. അതുപോലെ തന്നെ സർവീസ് റോഡ് ഇപ്പോൾ ഇതുവഴിയൊക്കെ നമ്മൾ നിൽക്കുന്ന ഈ ഒരു വലത് ഭാഗത്തു കൂടി കടന്നു പോകുന്ന സൂമിങ്ങിലൂടെ കാണിക്കാം. കണ്ടില്ലൊക്കെ സൂമിങ്ങിൽ പാണ്ടികശാല അണ്ടർപാസിൻ്റെ ആ ഏരിയ വരെ ക്ലിയറായിട്ട് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിപൊളി റോഡ്. സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, ബാരി ബേരിയറിൻ്റെ വർക്കുകൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ചുമരൊക്കെ ഏകദേശം പത്ത് മീറ്റർ എന്നുള്ള ഹൈറ്റ് ഇട്ട് അവിടെ ഞാൻ നിൽക്കുന്ന ഭാഗം ഒരു പതിനഞ്ച് മീറ്ററോളം ഹൈറ്റ് ഉണ്ടാവും. നേരെ ഓപ്പോസിറ്റ് നോക്കി ഇവിടെയൊക്കെ ഇതിൻ്റെ അടിഭാഗത്തുള്ള ചുമരിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു കഴിഞ്ഞ ഇതിലൊക്കെ മറ്റേ ആ കരിയും പാറകളൊക്കെ ആയിരുന്നു. കുറേ വൈകിട്ടാണ് അവിടുത്തെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ ആ ഒരു വ്യൂ ആണ് കണ്ടത്. അതുപോലെ ഇവിടുന്ന് സർവീസ് റോഡ് ഈ ഭാഗത്തു കൂടെ ഇങ്ങനെ കടന്ന് ഇവിടെ നിന്നാണ് സൂമിങ്ങിലൂടെ മൂടാലിൻ്റെ ആ ഓവർപാസും കാണിച്ച് നമുക്ക് താഴേക്ക് പോകാം.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമ്മളെത്ര മൂടാല് മൂടാൽ മൂടാലൊക്കെ എത്തുമ്പോഴും ഇവിടെ നേരെ ലെഫ്റ്റ് ഭാഗം സർവീസ് റോഡ് നല്ല താഴ്ചയിലാണ്. ആണ് ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തിയിട്ട് അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. അടാ നമ്മളെ ചോലവളൻ്റെ ആ ഭാഗമാണ് കാണുന്നത്. നേരെ മുൻവശത്ത് തിരിച്ചാൽ അപ്പം ഇവിടെ എത്തുമ്പോൾ ഹൈറ്റ് കൂടും. നേരെ ആ ഭാഗത്തേക്ക് സർവീസ് റോഡ് നേരെ സ്ട്രൈറ്റിലാണ്. ആദ്യത്തെ അതേ മെയിൻ റോഡ് ആ ഭാഗത്തായിരുന്നു. അപ്പോൾ അവിടെ ലെവലായിട്ട് ഇവിടുന്ന് താഴ്ചയിൽ നിന്ന് ഉയർത്തിയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. ഇനി ചോലവളൻ്റെ വന്ന റോഡ് ഒന്നുകൂടി കാണിച്ചാൽ കട്ട് ചെയ്ത് ഇറക്കിയ വേണ്ടല്ലോ. ഇത് പെരുമ്പറമ്പാണ്, പെരുമ്പറമ്പ് ആ ഭാഗം. അതാണ് ആ ചോലവളൻ്റെ ആ ഏരിയ കാണുന്നത്. ഇരുവശവും ചുമരുകളൊക്കെ താഴ്ചയിലെടുത്ത് സർവീസ് റോഡൊക്കെ രണ്ടും മുകളിൽ കൂടെ ഉണ്ടല്ലേ നിങ്ങള്? രണ്ട് സൈഡും മുകളിൽ കൂടെയാണ് സർവീസ് റോഡ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ variable message variable scan sign ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നെയിം ബോർഡുകളും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ സി സി ടി വിൻ്റെ ക്യാമറ ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോളാറിലാണ്ടൊക്കെ. അപ്പോൾ അടുത്ത മൂടാൽ മൂടാൽ ഓവർപാസ്. അങ്ങനെ ഈ ഈ വണ്ടി നമ്മൾ കവർ ചെയ്യണം, എന്നാലും കാണാം. അപ്പോൾ മൂടാൽ ഓവർപാസ് മൂടാൽ ഓവർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ മുകൾ ഭാഗത്തേക്ക് പാസ് ചെയ്യണതൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ മുന്നേ വർക്ക് പൂർത്തീകരിച്ചതാണ്, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റും വർക്കുകൾ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് കാണാം. ഗ്രേ കളർ പെയിൻറ്റ് വർക്ക് ഗർഡറിനും അതുപോലെ ചുമറിനൊക്കെ ഗ്രേ കളർ പെയിൻറ്റ്, അതുപോലെ സൈഡിൽ ബ്ലൂ ബ്ലൂ കളറ് വാളിനുള്ള അതിൻ്റെ പണികളും. രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂടാൽ കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് എത്താനുള്ളത് പള്ളിപ്പടി കേട്ടോ. പള്ളിപ്പടി മഴ വരുന്നുണ്ട്, ചെറിയ മഴയുണ്ട്. അത് എത്രത്തോളം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള അറിയില്ല. ഏതായാലും പോയി നോക്കാം. ചെറിയ മഴയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ ഈ ഏരിയയും ഉയരത്തിലായിരുന്നു. അത് രണ്ട് ഭാഗവും താഴ്ചയിൽ കട്ട് ചെയ്തെടുത്ത് നമുക്ക് കാണാം. ചുമര് ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ ആയിട്ട് തന്നെ രണ്ട് ഭാഗവും. അപ്പോൾ ഈ കട്ട് ചെയ്ത് അടിഭാഗം സ്ട്രൈറ്റ് ആയിട്ട്, അതായത് മൂടാൽ ഓവർപാസിന് അടിപ്പാതക്ക് ലെവലാക്കിയിട്ട് ആറ് വരിയുടെ പണികളൊക്കെ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ ഈ സൈഡിലും ചുമരുകൾ കട്ട് ചെയ്ത് കോൺക്രീറ്റ് വാൾ പണിതിട്ട് നേരെ ഓപ്പോസിറ്റ് ലെവലാണ്. അപ്പോൾ ഇവിടെയൊക്കെ നെയിം ബോർഡ് ഉണ്ടെങ്കിൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എത്താനായി. നമ്മളെ ഒലീവ് ഓഡിറ്റോറിയം നേരെ ഓപ്പോസിറ്റ്, അവിടുന്ന് ഹൈറ്റ് കൂട്ടിയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടൊക്കെ റോഡിൻ്റെ ഇരുവശവും ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ സർവീസ് റോഡ് എത്തുമ്പോൾ അമ്പിട്ട് വന്നിട്ടുണ്ട്. മൂന്ന് സ്റ്റെ മൂന്ന് സെക്ഷനായിട്ടുള്ള അമ്പ്, നാല് അഞ്ച് സെക്ഷനായിട്ടുള്ള അമ്പിൻ്റെ പണി വർക്കുകൾ കഴിച്ചിട്ടുണ്ട്. സർവീസ് റോഡ് എത്തുമ്പോൾ ഇവിടെ സർവീസ് റോഡ് കയറാനുള്ള ഏരിയയാണ്, കണ്ടില്ലേ.
അങ്ങനെ നേരെ ഓപ്പോസിറ്റിലുണ്ട് അതേ മോഡല്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഓണിയൽ പാലത്ത് നിന്ന് വീഡിയോ തുടങ്ങി. ഓണിയൽ പാലത്ത് നിന്ന് മുക്കിലപ്പീടിയ, മുക്കിലപ്പീടിയ കഴിഞ്ഞ് പാണ്ടികശാല, ചോലവളവ്, അത് കഴിഞ്ഞ് പന്ത് പെരുവറമ്പ്, പിന്നെ മൂടാൽ ഓവർപാസ്, അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ പള്ളിപ്പടി എത്താനായി. പള്ളിപ്പടി എത്തുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയയിൽ നോക്കി നിങ്ങൾ, ഇവിടെയാണ് ആദ്യമായിട്ട് ടാറിംഗ് വർക്ക് ഈ റീച്ചിൽ പൂർത്തീകരിച്ചൊരു പ്രദേശം. അതുപോലെ ട്രാക്കിട്ട് ആദ്യം ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നീളത്തിൽ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ. അന്ന് നമ്മൾ വീഡിയോ ഞങ്ങൾ ആ ടാറിംഗ് വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നോക്കി നിങ്ങൾ ഇവിടെ ഒരു എട്ട് പത്ത് ഹൈറ്റിലാട്ടോ. അന്നിവിടെ ഇടിഞ്ഞ് വീണതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. രണ്ടാമത് കോൺക്രീറ്റ് ഇട്ട് വീണ്ടും സെറ്റാക്കിയ ഒരു ഭാഗമാണ് ഇത്. ഈ ഭാഗം ഇവിടെ ഇടിഞ്ഞ് വീണ് രണ്ടാമത് കോൺക്രീറ്റ് വാളിൽ പടുത്ത ഏരിയ അങ്ങ് കാണാം. കണ്ടില്ലേ? ഇവിടെ സോയിലിന് ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിയത് ഇവിടെ ഇടിഞ്ഞ് വീണിട്ട് പിന്നെയും കെട്ടി ഉയർത്തിയതാണ്. വളരെ ബലപ്പെടുത്തി ഒന്നുകൂടി സേഫ്റ്റി കൂട്ടി ചെയ്തൊരു ഏരിയയാണിത്. നേരെ ഓപ്പോസിറ്റിലൊക്കെ കോൺക്രീറ്റ് വാളാട്ടോ. അപ്പോൾ ഇവിടുത്തെ ആറ് വരിയുടെ ഫൈനൽ ടാറിംഗ് വർക്ക്, ട്രാക്ക് ഇട്ട് പോയ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡർ, ഇരുവശത്തുമുള്ള ഇരുവശത്തുമുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, ഈ രണ്ട് മീറ്റർ ഒന്നര മീറ്റർ വീതിയുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക്, അതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പുകൾ, ചുമരുകൾ, street light, C C T V camera, nine board, sign board, എല്ലാ ബോർഡുകളും എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഇവിടം വരെ, അതായത് അങ്ങോട്ട് ഇനി ഇരുവശത്തും മൂന്ന് ലൈനിലെ ട്രാക്ക്, ആ വശം ട്രാക്ക് ഇട്ടിക്കണ അറിയില്ല, എന്നാൽ ഈ ഭാഗത്ത് ഇനി ട്രാക്ക് ഇട്ട് ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് പോകാനുണ്ട്. ഇതാണ് പള്ളിപ്പടി. പള്ളിപ്പടിയിലും നമ്മൾ മൂടാലുണ്ട് കഴിഞ്ഞ് അവിടുന്ന് ഈ പള്ളിപ്പടി അതുപോലെ കുറ്റിപ്പുറം റെയിൽ വരെ റോഡിൻ്റെ ഇരുവശവും ആറുവരിക്ക് താഴ്ചയിലെടുത്ത് പോകുന്ന ഒരു ഏരിയ കേട്ടോ. ഏകദേശം ഒരു നാലഞ്ച് മീറ്റർ താഴ്ചയിലെടുത്ത് വന്ന ഏരിയയാണ്. ഇവിടെയൊക്കെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഓവർപാസിൻ്റെ അടിപ്പാതയിലെ പെയിൻറ്റും വർക്കുകൾ, ആ ഗർഡറിൻ്റെ വർക്കുകൾ, സൈഡിൽ ആ ബ്ലൂ കളർ പെയിൻറ്റും വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേക്ക് തൊട്ടടുത്തെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് വർക്കുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഭാഗത്താണ് നമ്മളന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ പോയി നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ഇനി നല്ല രീതിയിൽ വർക്ക് നടക്കാനുണ്ട്. കണ്ടില്ലേ, ഇവിടെ ടാറിങ് വർക്കുകളുണ്ട്. അതുപോലെ രണ്ട് ആ ഭാഗവും ഈ ഭാഗവും, ഈ ഇടത് ഭാഗം ഇനിയും കൂടുതൽ കട്ട് ചെയ്ത് താഴ്ചയെടുക്കാനുള്ളതാണ്. ഇടത് ഭാ വലത് ഭാഗത്ത് ഉയർത്തി കൊണ്ടുവരാനുള്ളതാണ്. അവിടെ ബ്ലോക്കോ അല്ലെങ്കിൽ കരിങ്കല്ലോ കരിങ്കൽ പടവുകളോ ഒക്കെ വെച്ച് റെയിൽവേൻ്റെ ആ ഭാഗത്തേക്കുള്ള ആ പാലത്തിൻ്റെ ആ ഭാഗത്ത് ടച്ചായി വരാനുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കുകൾ ഈ ഒരു ഏരിയ നടക്കാനുണ്ട്. നമ്മൾ ഓണിയൽപ്പാലം മുതൽ പള്ളിപ്പടി വരെ വാഹനങ്ങൾ ആറുവരിപ്പാതയിലൂടെ കടന്നു വരാം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ റോഡിൻ്റെ വീതി കണ്ടോളി. ഈ കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു വീതിയാണ് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ ആറുവരിപ്പാതയുടെ വീതി രണ്ടും കൂടി നോക്കുകയാണെങ്കിൽ അടിപൊളിയാട്ടോ. അതൊക്കെ ഈ ഭാഗത്തേക്ക് ഇനി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, പണികൾ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു ഏരിയക്ക് ഭാരതപ്പുഴൻ്റെ ആ ഏരിയ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ താഴ്ചയിൽ എടുത്തിട്ടുണ്ട്. എക്സ്കവേറ്റർ, റോക്കി, അതുപോലെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ കുറ്റിപ്പുറം റെയിൽവേൻ്റെ അവിടെ എത്തി. അപ്പോൾ മഴ ചെയ്യണോണ്ട് നമ്മൾ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിലുണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.